Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ വിക്രമിന്റെ മുറിയിലോട്ട് ചായ കൊണ്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം നല്ല ഉറക്കവാ. വേദ ചായ ടേബിളിൽ വെക്കുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ഫോണിൽ കോള് വരുന്നത് കേട്ട് വിക്രം ഉണരുന്നുണ്ട്. അന്നേരം വേദയെ കാണുക. അന്നേരം വേദ പറയുന്നുണ്ട്, രാവിലെ വിളി വന്നല്ലോ, ഷോപ്പിൽ നിന്നായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ കൺകണ്ട ദൈവമായ ശ്രീനി സാറായിരിക്കും. ഇത് കേട്ട് വിക്രം വേദയുടെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നീ ഒന്ന് പോടി ഇവിടുന്ന്, രാവിലെ വന്നോളും വലിഞ്ഞേറി, നിനക്ക് എന്താ വേണ്ടത്, ഇവിടെ നിന്ന് പോയി തരാമോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാനറിയാത്ത ആരെങ്കിലും ആണോ വിളിക്കുന്നത്? നേരം വിക്രം ഫോണെടുത്ത് ചെവി വെക്കണുണ്ട്. എന്നിട്ട് പറയുക, ആ ഞാൻ ഇതാ വരുന്നു, അരമണിക്കൂർ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോവാ? വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇഷ്ടമുള്ളിടത്ത് പോകും, അതിന് നിനക്കെന്താടി? എന്നിട്ട് വിക്രം ചായ എടുത്ത് കുടിക്കുക. അന്നേരം വേദ ചിന്തിക്കുന്നുണ്ട്, ഇയാള് പോകുന്നത് എനിക്കൊന്ന് കാണണമല്ലോ, അങ്ങനെ ഇപ്പം പോണ്ട, എന്തോ ഒരു വഴി. പെട്ടെന്ന് വേദ ചിരിച്ചുകൊണ്ട് പറയുക, എന്നാ നിങ്ങൾ ചായ കുടിക്ക്, കുളിച്ചൊരുങ്ങി പെട്ടെന്ന് പോവാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോണുണ്ട്. അന്നേരം വിക്രം വേദ ഇങ്ങനെ നോക്കുക. വേദ അടുക്കളയിൽ പോയിട്ട് കമലത്തിനോട് പറയുക, അമ്മേ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. കമലം പറയുക, മോള് പൊക്കോ. ഇത് കേട്ട് നന്ദിനി കമലത്തിനോട് പറയുന്നുണ്ട്, രാവിലെ കുളിച്ചൊരുങ്ങി എങ്ങോട്ട് പോവാനാ, നാട് ചുറ്റാൻ പോകുന്നുണ്ടാവും, അതാ രാവിലെ ഒരു നീരാട്ട്. ഇത് കേട്ട് വേദ തിരിച്ചുകൊണ്ട് പോണുണ്ട്. അന്നേരം കമലം നന്ദിനിയോട് പറയുക, നിനക്കെന്താ നന്ദിനി ഇങ്ങനെ സംസാരിക്കാൻ അറിയുള്ളൂ? വേദമോളും വലിഞ്ഞു കയറി വന്നു എന്നല്ല, വിക്രം താലി കെട്ടി പെണ്ണ, ആ രീതി സംസാരിക്കണം നീ, മനസ്സിലായോ നന്ദിനി? ഇനി വേദമോളോട് ആവശ്യമില്ലാതെ എന്തെങ്കിലും സംസാരിച്ച ആരും നിൽക്കുന്നതെന്ന് ഞാൻ നോക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് കമലം അവിടുന്ന് പോവാ. അന്നേരം നന്ദിനി ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എന്നെ ഇതുവരെ അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ കാരണം അമ്മ എന്നോട് ദേഷ്യപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താവുമെന്നാ തോന്നുന്നേ. അതിനു മുന്നേ ഇവളെ എനിക്ക് പുറത്താക്കിയേ പറ്റൂ. അതിനെന്തോ ഒരു വഴി. നന്ദിനി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാപ്പോഴേക്കും ഡ്രസ്സും തോർത്തൊക്കെ എടുത്ത് തലയിൽ എണ്ണ തേച്ചിട്ട് കുളിക്കാനായിട്ട് പോവാ. അന്നേരം വിക്രം കുളിക്കാനായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടതും വേദ ഓടി കുളിമുറിയിലോട്ട് കയറുന്നുണ്ട്. അന്നേരം വിക്രം ഓടി പോണുണ്ട്. എന്നിട്ട് വേദയുടെ കയ്യിൽ കയറി പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇതെങ്ങോട്ട് പോവാടി, എനിക്ക് കുളിക്കണം, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോവാനുള്ളതാ, ഞാൻ കുളിച്ചിട്ട് നീ കുളിച്ചാതി. അന്നേരം വേദ പറയുക, അയ്യാ അങ്ങനെ വേണ്ട, ഞാൻ ആദ്യം കുളിക്കാൻ വന്നത്, ഞാൻ കുളിച്ചിട്ട് നിങ്ങൾ കുളിച്ചാതി, എന്റെ കൈ വിട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, നിനക്കിപ്പം കുളിച്ചിട്ട് എങ്ങോട്ട് പോവാനാടി, ഒരുങ്ങിക്കെട്ടി ഇവിടെ ഇരിക്കാനല്ലേ, എനിക്ക് അങ്ങനെയല്ല. അന്നേരം വേദ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ എവിടെ പോവാ, ഷോപ്പിൽ പോയി വായിൽ നോക്കാനോ? അങ്ങനെ നിങ്ങൾ ഒരുങ്ങി ചമഞ്ഞ് പോയി വായിൽ നോക്കി ഇരിക്കണ്ട, അല്ലെങ്കിൽ ശ്രീനിസാറിന്റെ കൂടെ ബോഡി ഗാർഡായിട്ട് നടക്കാനാവും, അതിന് കുളിച്ചൊരുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ അങ്ങ് പോയാ മതി. ഇത് നന്ദിനി കാണുന്നുണ്ട്. അന്നേരം നന്ദിനി വിളിച്ചു നിന്ന് രണ്ടുപേരെ നോക്കിക്കൊണ്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവര് രണ്ടുപേരും കുളിമുറിയിൽ എന്ത് ചെയ്യുവാ, അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചേക്കാണല്ലോ, കണ്ടു പിടിക്കണോ ഇത്, നന്ദിനി പറയുന്നുണ്ട്. അന്നേരം വേദ പറയുക, ദേ ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ എന്താ കരുതുക, കൈ വിട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ദേ എന്റെ ക്ഷമയെ പരീക്ഷിക്കില്ലേ, എന്റെ കയ്യിൽ നിന്നൊന്ന് കിട്ടിയാലുണ്ടല്ലോ. നേരെ വേദ പറയുക, അങ്ങനെയാണോ? എന്നാ ഒന്ന് കാണട്ടെ, തല്ലിക്കേ, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തല്ലുന്നത് എനിക്കൊന്ന് കാണുമല്ലോ. അന്നേരം വിക്രം ദേഷ്യത്തിൽ വേദയുടെ കൈ മുറുക്കി പിടിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, കൈ വിട്, എനിക്ക് നന്നാ വേദനിക്കുന്നു. ഇത് കണ്ട് വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കുക. വേദയും വിക്രമിനെ ഇങ്ങനെ നോക്കുക. അന്നേരം പെട്ടെന്ന് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ദേ അമ്മ. ഉടനെ വിക്രം വേദയുടെ കൈ വിടുന്നുണ്ട്. അന്നേരം വേദ കുളിമുറിക്കകത്ത് കയറുന്നുണ്ട്. അന്നേരം വിക്രം വേദ ഇങ്ങനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഡീ ഇറങ്ങടി. അന്നേരം വേദ പറയുക, അയ്യേ നിനക്ക് നാണമില്ലേ പെണ്ണുങ്ങൾ കുളിക്കുന്നിടത്ത് നിന്ന് നിൽക്കാനായിട്ട്? നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? കുളിക്കണം, കഥ കിടക്കട്ടെ. അന്നേരം വിക്രം ദേഷ്യത്തെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്തിനാടി നീ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്? എനിക്ക് പോകാൻ സമയാവുന്നു, അഞ്ചു മിനിറ്റ് അതിനുള്ളിൽ ഇറങ്ങിക്കൊള്ളണം. അന്നേരം വേദ പറയുക, അത് ഞാൻ ആലോചിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ കതക് പൂട്ടുന്നുണ്ട്. അന്നേരം കമലം കാണുന്നുണ്ട്. ഇത് കണ്ട് കമലം വിക്രമിനോട് ചോദിക്കുക, നീ എന്ത് ചെയ്യുവാടാ അവിടെ? വേദ മോള് കുളിക്കുവല്ലേ, ഇങ്ങോട്ട് പോയേ. അന്നേരം വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, അതമ്മേ എനിക്ക് അത്യാവശ്യമായിട്ട് പോവേണ്ടതാ, അന്നേരവാ അവൾ കുളിക്കാനായിട്ട് കയറിയത്. വിക്രം വിഷമിച്ച് പടിയിൽ വന്നിരിക്കുന്നുണ്ട്. ഇത്തിരി സമയമായിട്ടും വേദ കുളിച്ചിട്ട് വരുന്നില്ല. അന്നേരം വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രമിന് ക്ഷമ നശിച്ചപ്പോൾ കുളിമുറിയുടെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, ഡീ ഇതുവരെ തീർന്നില്ലേ നിന്റെ കുളി, ഇറങ്ങിങ്ങോട്ട്. അന്നേരം വേദ പാട്ട് പാടിക്കൊണ്ട് നിൽക്കുക. വിക്രമിന് ഇത് കണ്ട് ദേഷ്യം വരുന്നുണ്ട്. കുറേ സമയം വിക്രം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം വേദ കുളിച്ചിട്ട് പുറത്തോട്ട് വരുക. ഇത് കണ്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വേദ കാല് ചറുക്കി വീഴാനായി പോകുന്നുണ്ട്. അന്നേരം വിക്രം പെട്ടെന്ന് വേദയെ പോയി പിടിക്കുക. അന്നേരം വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. സ്നേഹത്തോടെ വേദയുടെ സൗന്ദര്യം ആസ്വദിക്കുക. അന്നേരം രാധ വിക്രമിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. വിക്രം വേദേനെ പിടിച്ചോണ്ട് നിൽക്കുന്നത് രാധ കാണുക. ഇത് കണ്ട് രാധ വിക്രമെന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വിക്രം വേദേനെ വിടുന്നുണ്ട്. എന്നിട്ട് വിക്രം പെട്ടെന്ന് കുളിക്കാനായിട്ട് കേറുക. അന്നേരം വേദ രാധയെ നോക്കി ചിരിച്ചുകൊണ്ട് വരുക. എന്നിട്ട് രാധയോട് പറയുന്നുണ്ട്, ഈ വിക്രമിന്റെ ഒരു കാര്യം, ഒരു നാണവും ഇല്ല ഈ വിക്രമിന്. ഇത്രയും പറഞ്ഞിട്ട് നാണത്തോടെ വേദ അകത്തേറി പോണുണ്ട്. ഇത് കണ്ട് രാധ ദേഷ്യത്തോടെ നിൽക്കുക. അന്നേരം ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ രാധേ? അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, മാഷ് എവിടെയാ? പറമ്പിലൊന്നും കണ്ടില്ലല്ലോ. ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങിക്കാൻ വന്നതാ, ഒരു കെട്ട് ചീര ഉണ്ടെങ്കിൽ തരുവോ? മാഷിനോട് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, മാഷ പറഞ്ഞത് രാവിലെ വന്ന് വാങ്ങിക്കാൻ. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, നീ വാ, അമ്മയോട് ചോദിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം കമല ഒരു കെട്ട് ചീരയെടുത്ത് രാധയ്ക്ക് കൊടുക്കുക. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ മുഖത്തൊരു വിഷമം, ഉത്സാഹമൊന്നും ഇല്ലല്ലോ നിനക്ക്, എന്താ പറ്റിയത്? അന്നേരം രാധ പറയുക, ഏയ് ഒന്നുമില്ല അമ്മേ, ഞാനൊന്ന് പോവാ. ഇത്രയും പറഞ്ഞിട്ട് രാധ മുറ്റത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അന്നേരം വിക്രം പെട്ടെന്ന് കുളിച്ചിട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് രാധ വിക്രമിനെ നോക്കണുണ്ട്. രാധയെ മൈൻഡ് ചെയ്യാണ്ട് വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് രാധ വിഷമത്തോടെ വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം കമലവും ചേച്ചിയും അകത്തോട്ട് പോവുക. അന്നേരം നന്ദിനി വിളിക്കുന്നുണ്ട്, രാധേ നീ പോവാണോ? അന്നേരം രാധ വിഷമത്തോടെ നന്ദിനിയോട് പറയുക, ഞാൻ എന്തൊക്കെയാ നന്ദിനി ഏട്ടത്തി ഈ കാണുന്നതൊക്കെ, വിക്രം ഇപ്പൊ എന്നെ ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല, അവൾ അവനെ വശീകരിച്ചു വെച്ചേക്കുവാ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അത് നീ പറഞ്ഞ സത്യവാ, ഇന്ന് രാവിലെ എന്തൊക്കെയായിരുന്നു കുളിമുറിയിൽ വെച്ച രണ്ടിന്റെ ലവ് സീൻ, അതൊന്ന് കാണേണ്ടതായിരുന്നു. അതിനു മുന്നേ വിനയേട്ട എന്നെ വന്ന് വിളിച്ചോണ്ട് പോയി, അല്ലെങ്കിൽ അമ്മേനെ എല്ലാരെയും വിളിച്ച് അതൊന്ന് കാണിക്കണമായിരുന്നു. അല്ലേലും കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ എല്ലാരും അവർ രണ്ടുപേരും ഒന്നിക്കണമെന്ന് മാത്രമേ ചിന്തയുള്ളൂ. സത്യം പറഞ്ഞ ഈ വീട്ടിൽ ഞാനൊരു ഒറ്റ. ഈ വിക്രമിന്റെ ഭാര്യയെ വന്നിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അന്നേരം രാധ വിഷമിച്ച് നിൽക്കണുണ്ട്. ഇത് കണ്ട് നന്ദിനി പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, അവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഓട്ടിച്ച ആ സ്ഥാനത്ത് നിനക്ക് വരാം. വിക്രമിന് അവൾ ഇവിടുന്ന് പോകുന്നത് ഇഷ്ടം തന്നെയാ. അവള് വലിയ വീട്ടിലെ പെണ്ണല്ലേ, അവൻ അവളെ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. ആ സ്ഥാനത്ത് നിനക്ക് വരാലോ, അതിന് നീ ഒന്ന് ശ്രമിച്ചാ മാത്രം മതി. നിനക്കൊരു കാര്യം അറിയാമോ, അവള് കല്യാണം കഴിക്കാൻ നിന്നില്ലേ ഒരു പയ്യൻ, പേര് ദർശൻ, വലിയ അഡ്വക്കേറ്റാ. അവൻ വിചാരിച്ച ചിലപ്പോ അവളുടെ മനസ്സ് മാറിക്കിക്ക. കാരണം ഇവളെ മനസ്സിൽ പൂജിച്ചോട് നടക്കുവാ. നീ അവനെ പോയിന്ന് കാണ്, കണ്ടിട്ട് എങ്ങനെയെങ്കിലും അവന്റെ തലയെ കെട്ടിവെക്കാൻ നോക്കുവിളെ. ഇത് കേട്ട് രാ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, അത് നടക്കുമോ നന്ദിനിയേട്ടത്തി? നന്ദിനി പറയുന്നുണ്ട്, പിന്നെ നടക്കാം, നീ അവനോട് പോയി പറയണം ഏതേനെ വിക്രമിന് ഇഷ്ടമല്ലെന്നും അവൾ ഇവിടെ ഒരു പട്ടിയെ പോലെയാണ് അവൻ കാണുന്നതെന്നും. അപ്പൊ അവന്റെ മനസ്സലിയും. പിന്നെ ഒരിക്കലും വേദയെ വിട്ട് അവൻ പോകത്തില്ല. അവസാനം ആ വക്കീല് തന്നെ അവളെ താലി കെട്ടിക്കോളും. നമുക്ക് അത് മതിയല്ലോ. എങ്ങനെയെങ്കിലും അവൾ ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോണം. എന്നിട്ട് വിക്രമിനെ നീ സ്വന്തമാക്കണം. ഇത് കേട്ട് രാധ പറയുന്നേ, നോക്കട്ടെ. എന്തിനു പറയുന്നുണ്ട്, നോക്കിയ പോരാ, നിനക്ക് വിക്രമിനെ വേണമെങ്കിൽ മതി. അവസാനം അവള് വിക്രമിനെ കൊണ്ടങ്ങ് പോവും. ജീവിതകാലം മൊത്തം നിരാശ കാമുകിയെ പോലെ നീ ഇങ്ങനെ നടന്നോ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് രാധയ്ക്ക് വാശിയും ദേഷ്യവും തോന്നുവാ. രാധ കൃഷ്ണനെ കാണാനായി വക്കീൽ ഓഫീസിൽ പോകുന്നുണ്ട്. വിക്രം കുളിച്ചൊരുങ്ങി അമ്മയെന്ന് വിളിച്ച് അടുക്കളയിലോട്ട് വരുന്നുണ്ട്. അന്നേരം വേദ തല തോർത്തിക്കൊണ്ട് നിൽക്കുവാ. അത് കണ്ട് വിക്രം വേദേനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കാണുവാ. വിക്രം പെട്ടെന്ന് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം കമലത്തിനോട് പറയുക, അമ്മേ ഞാൻ വരാൻ ലേറ്റാവും, ശ്രീനിസാറിന്റെ കൂടെ ആവശ്യമായിട്ട് പോവാ, എവിടെയാ പോവാന്ന് എന്നോട് പറഞ്ഞില്ല, ഞാൻ ചോദിച്ചതുമില്ല. അന്നേരം കമലം പറയുന്നുണ്ട്, പെട്ടെന്ന് വരണേ മോനെ. വിക്രം പറയുന്നുണ്ട്, ശരിയമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ട് കയറി പോവാൻ നിൽക്കുവാ. അന്നേരം വേദ ഓടി വിക്രമിന്റെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് പറയുക, അതെ ഞാനും കൂടി വന്നോട്ടെ. അന്നേരം വിക്രം ചോദിക്കുവാ, എങ്ങോട്ട്? ആ നിന്റെ വീട്ടിലോട്ടല്ല പോകുന്നേ. ഇത് കേട്ട് വേദ പറയുക, അതെ എനിക്കറിയാം, അതെ മുത്തശ്ശി ക്ഷേത്രം നടയിൽ നിൽക്കൂന്ന് പറഞ്ഞു, എന്നെ ദൂരെ ഒന്ന് കൊണ്ടുവിടുവോ, ഞാൻ പെട്ടെന്ന് റെഡിയായി വരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല, നീ നടന്നു പോയാ മതി, ഇല്ലേ ഏതെങ്കിലും ഓട്ടോ പിടിച്ചു പോ, ഞാൻ നിന്നെ കൊണ്ടുപോവായിരുന്നു. രാവിലെ മനഃപൂർവ്വം ഞാൻ പോവാതിരിക്കാനായി ഒരു മണിക്കൂറാ കുളിക്കാൻ എടുത്തത്, അത്രയും നേരം നീ എന്നെ ഇവിടെ ഇരുത്തി, അതുകൊണ്ട് നീ നടന്നു പോയാ മതി, ഇപ്പോ തന്നെ ഞാൻ ലേറ്റായി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. ഇത് കേട്ട് നന്ദിനി ചിരിക്കുന്നുണ്ട്. നേരെ വേദ നന്ദിനിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി എവിടെ നോക്കിയാലും കാണാലോ, ഇതെങ്ങനെയാ ഓരോന്ന് മണത്ത് കണ്ടുപിടിക്കുന്നത്? ഞാനും വിക്രമും എവിടെ നിന്ന് സംസാരിച്ച് അവിടെ ഏട്ടത്തിന്റെ തല കാണാലോ, അതൊരു വല്ലാത്ത കഴിവാ. നന്ദിനിയെ കളിയാക്കിയിട്ട് വേദ പോകുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി അമ്മ നിൽക്കുന്നുണ്ട്. അന്നേരം വേദ മുത്തശ്ശിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. മുത്തശ്ശിയെ കണ്ടിട്ട് വേദ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്താ അത്യാവശ്യമായിട്ട് എന്നോട് വരാൻ പറഞ്ഞത്? അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, കുറെ നാളായി ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ട്, അത് മാത്രമല്ല മോളെ, മോളും വിക്രവും സന്തോഷമായി സ്നേഹത്തോടെ ജീവിക്കുന്നത് ഈ മുത്തശ്ശിയെ കാണണം, അതിനു വേണ്ടി അമ്പലങ്ങൾ തോറും നേർച്ചയും വഴിപാടുമായി നടക്കുന്നത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, മുത്തശ്ശി വിഷമിക്കേണ്ട, മുത്തശ്ശി ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എല്ലാം നടക്കും. അല്ല മുത്തശ്ശി എന്താ വിളിപ്പിച്ചത്, ഈ കാര്യം പറയാനാണോ? നേരം മുത്തശ്ശി പറയുക, മോൾക്ക് ഞാൻ കല്യാണത്തിന് തരാനായി കരുതി വെച്ചിരുന്ന സ്വർണവും എല്ലാം വീട്ടിലിരിപ്പുണ്ട്. അത് ഞാൻ തന്നിട്ടും മോള് വാങ്ങിയില്ല. ഞാൻ പറയുന്നത് മോൾ അനുസരിക്കണം. ഞാൻ മോക്കായി കരുതി വെച്ചിരുന്ന ആ വസ്തുക്കൾ മോളുടെ പേരിലോട്ട് മാറ്റണം. അതിനെങ്കിലും മോള് സമ്മതിക്കണം. അത് പറയാൻ കൂടിയാ ഞാൻ മോളെ വരാൻ പറഞ്ഞത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട മുത്തശ്ശി, മുത്തശ്ശിയുടെ സ്നേഹം മാത്രം മതി. നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മോക്ക് അവകാശപ്പെട്ടതാ മുത്തശ്ശി തരുന്നത്. എല്ലാവർക്കും ഞാൻ എല്ലാം കൊടുത്തു, എന്റെ മോക്ക് മാത്രം ഞാൻ ഇതുവരെ ഒന്നും തന്നില്ല. എന്റെ മനസ്സിൽ വേദനയെ കിടപ്പുണ്ട്. എന്റെ സന്തോഷത്തിനെങ്കിലും മോള് സമ്മതിക്കണം. ഇത് കേട്ട് വേദമൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ദർശനോട് പറഞ്ഞ് വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ട്, മോൾ എന്റെ കൂടെ വരണം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, മുത്തശ്ശി ഇന്നൊരിക്കലാവട്ടെ. മുത്തശ്ശി പറയുന്നുണ്ട്, പറ്റില്ല, ഇന്ന് തന്നെ നടക്കണം. മുത്തശ്ശിയാ പറയുന്നേ ആ മോളെ. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് പോന്നത്, അമ്മയോടൊന്ന് വിളിച്ച് പറയട്ടെ. എന്നിട്ട് കമലത്തിനോട് വിളിച്ച് പറയുന്നുണ്ട്. രാധ ദർശന്റെ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. ദർശനെ കണ്ട് രാധ പറയുന്നുണ്ട്, ഞാൻ രാധ. അന്നേരം ദർശൻ പറയുക, ആ ഇരിക്കൂ, എന്താ കാര്യം? അന്നേരം രാധ പറയുന്നുണ്ട്, ഞാൻ വിക്രമിന്റെ ഫ്രണ്ടാ. ഫ്രണ്ടാന്ന് വെച്ചാ വിക്രമിനെ എനിക്ക് ഇഷ്ടമാ, വിക്രമിനെ എന്നെയും ഇപ്പോഴും ഇഷ്ടമുണ്ട്. പക്ഷെ ഞങ്ങൾക്കിടയിലെ തടസ്സം വേദയാ. വേദേനെ വിക്രമിന് ഇഷ്ടമല്ല, അത് മറ്റാരേക്കാളും എനിക്കറിയാം. എങ്ങനെയെങ്കിലും വേദ വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോണോന്നാ അവൻ ആഗ്രഹിക്കുന്നത്. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? നിങ്ങൾക്ക് കേസിന്റെ കാര്യം എന്തെങ്കിലും പറയാനുണ്ടോ? അന്നേരം രാധ പറയുന്നുണ്ട്, എനിക്കറിയാം വേദയും സാറും തമ്മിലുള്ള കല്യാണമാ നടക്കേണ്ടിയിരുന്നത്. അന്നേരവാ വിക്രം വേദയെ താലി കെട്ടിയത്. വിക്രമിന് ഒരിക്കലും വേദയെ ഭാര്യയെ കാണാൻ കഴിയില്ല. ഒരിക്കൽ പോലും വിക്രം സ്നേഹത്തോടെ വേദയെ ഒന്ന് നോക്കിയിട്ട് പോലും ഇല്ല. സാറിനെ വേദ രക്ഷിച്ചൂടെ? വിക്രമിൽ നിന്നും വേദയെ രക്ഷിച്ച് സാറിന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൂടെ? ഇത് കേട്ട് ദർശൻ രാധേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആര് പറഞ്ഞു വിക്രമിനെ വേദ ഇഷ്ടമല്ല എന്ന്? നേരം രാധ പറയുന്നുണ്ട്, സാറിന് എന്തറിയാം ആ വീടുമായി എനിക്കുള്ള ബന്ധം? സാറിനറിയില്ല, ഞാൻ കാണുന്നതല്ലേ. എന്റെ മുന്നിൽ വെച്ച് തന്നെ എത്രയോ തവണ പറഞ്ഞിരിക്കും. സത്യം പറഞ്ഞാൽ ഏതോ ഒരു അപകടത്തിലാ പെട്ടിരിക്കുന്നത്. നീ സാറിനെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. ഇത് കേട്ട് ദർശൻ ഒന്നും പറയാണ്ട് വിഷമത്തോടെ ഇരിക്കണുണ്ട്. നേരം രാധ പറയുന്നുണ്ട്, സാറ് വേദ കൈവിടല്ലേ, എങ്ങനെയെങ്കിലും വേദയെ സ്വന്തമാക്കണം. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശിയും വേദയും ഓഫീസിലോട്ട് വരുന്നുണ്ട്. ഇപ്പോഴേക്കും രാധ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. രാധ വേദയെ കാണുന്നില്ല. അന്നേരം വേദ ചിന്തിക്കുന്നുണ്ട്, രാധ എന്താ ഇവിടെ, ദർശനെ കാണാനാവോ വന്നത്? എന്നിട്ട് വേദ അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ദർശന്റെ അടുത്തേക്ക് പോവുക. അന്നേരം വേദ ദർശനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം പോയത് രാധയല്ലേ, ദർശനെ കാണാനാണോ വന്നത്? അന്നേരം പറയുന്നുണ്ട്, അതെ, എന്നെ കാണാൻ തന്നെയാ. വിക്രമനും ആ കുട്ടിയും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? വേദ പറയുന്നുണ്ട്, ഓ അത് പറയാനാണോ വന്നത്? അന്നേരം വിശ്വൻ ചോദിക്കുന്നുണ്ട്, ആ കുട്ടി പറഞ്ഞത് സത്യമാണോ? വേദ പറയുന്നുണ്ട്, വിക്രമിന്റെ പുറകെ നടക്കുക, കുട്ടിക്കാലം മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നവരാ, അതിലപ്പുറം ഒരു ബന്ധമൊന്നും വിക്രമിന് രാധയോടില്ല. ദർശനെ അവൾക്ക് എങ്ങനെ അറിയാം? അതാ ഞാൻ ആലോചിക്കുന്നേ. നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, മോളിരിക്കെ, ഇതൊക്കെ പിന്നെ സംസാരിക്കാം, ആദ്യം ഇത് നടക്കട്ടെ. നേരം ദർശൻ പറയുന്നുണ്ട്, ഇത് മുത്തശ്ശി പറഞ്ഞത് ശരിയാ, നമുക്കത് വിടാം. എന്നിട്ട് മുത്തശ്ശിയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കുന്ന. വേദയും മുത്തശ്ശി ദർശന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. നേരം മുത്തശ്ശി വേദയോട് പറയുക, വിക്രം എവിടെയാ മോളെ? നേരം വേദ പറയുക, ശ്രീനിസാറിന്റെ കൂടെ എങ്ങോട്ടോ പോയേക്കുവാ, എപ്പോ വരുമെന്ന് അറിയില്ല. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോളെന്നാ വീട്ടിലോട്ട് വാ, ഒരു ദിവസം അവിടെ നിൽക്കാം, നാളെ വീട്ടിൽ പോവാം. ഇത് കേട്ട് വേദയ്ക്ക് എന്ത് പറയണമെന്നറിയാണ്ട് നിൽക്കണുണ്ട്. നേരം മുത്തശ്ശി പറയുക, ഇത്ര നാളായി എന്റെ മോളുടെ അടുത്ത് കിടന്നുറങ്ങിയിട്ട്. നേരെ വേദ പറയുന്നുണ്ട്, ശരി മുത്തശ്ശി ഞാൻ വരാം. ഇത്രയും പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോണുണ്ട്. അന്നേരം വേദ പറയുക, ഒന്ന് നിർത്തിക്കേ. അന്നേരം രാധ ബസ് സ്റ്റാൻഡിൽ നിൽക്കുക. അതേ കാണാനായി വേദ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് പറയുക, നീ എന്തിനാ ദർശനെ കാണാൻ പോയത്? ഇത് കേട്ട് രാധ വേദയോട് പറയുന്നുണ്ട്, ദർശനോ? ഞാൻ ആരെയും കാണാൻ പോയിട്ടില്ല, നിനക്കെന്താ വട്ടാണോ? നേരം വേദ പറയുന്നുണ്ട്, ഞാൻ കണ്ടതാ, നീ ദർശന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോകുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അന്നേരം രാധ പറയുന്നുണ്ട്, ഓ അപ്പോ രണ്ടും കൂടി ഇന്നത് വെച്ച് നടത്തുവാ. വിക്രമിനെ പറ്റിച്ച് വിക്രം അറിയാതെ നീ എന്നും അയാളെ കാണാൻ പോകുന്നുണ്ടല്ലേ? ഞാൻ ഇത് വിക്രമിനോട് പറയാം. ഇത് കേട്ട് വേദ രാധയുടെ കവിളി അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് ഈ അടി കിട്ടാത്തതിന്റെ കുറവാ, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ആ ഉണ്ടെങ്കിൽ എന്തും പറയാന്നോ? ഇനി അനാവശ്യമായി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിന്റെ സ്വഭാവം നീ അറിയും. ഇനി ദർശനെ കാണാൻ പോയാ ആ വിക്രമിനോട് പറഞ്ഞു കൊടുക്കും. ഇത്രയും പറഞ്ഞിട്ട് വേദ പോകുന്നുണ്ട്. നേരം രാധ ദേഷ്യത്തിൽ നിൽക്കുക. നേരം മുത്തശ്ശി കാണുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുക, മോളെന്തിനാ കുട്ടിയെ തല്ലിയത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, കുറെ നാളായി മുത്തശ്ശി ഇവക്കൊരടി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് അതിന് സാധിച്ചത്. വിക്രമിന്റെ പുറകെ നടക്കുന്ന കുട്ടിയാ മുത്തശ്ശി, ദർശനം കാണാൻ പോയേക്കുവാ. അപ്പൊ അവക്കൊരടി കൊടുക്കണ്ടേ? ഞാൻ എല്ലാം വിശദമായിട്ട് പറയാം മുത്തശ്ശി. വീട്ടിൽ പോയിട്ട്. നേരം വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വേദയെ കണ്ട് ചോദിക്കുക, നീ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരില്ലെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ എന്താ മുത്തശ്ശിയുടെ കൂടെ നീ വന്നത്? ഇത് കേട്ട് വേദ പറയുക, എന്റെ വീട്ടിൽ എനിക്ക് എപ്പോ വേണമെങ്കിലും വന്നൂടെ ഏട്ടാ, അത്രയ്ക്കും ഞാൻ നിങ്ങൾക്ക് അന്യയായോ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് നിന്റെ തോന്നല്, നീ അവനെ ഉപേക്ഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നതെങ്കിൽ ഞങ്ങൾ സന്തോഷത്തോടെ നിന്നെ സ്വീകരിച്ചേനെ. പക്ഷേ നീ ഇവിടെ വന്നാൽ നീ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്നറിയാം. അന്നേരം വേദ പറയുക, അത് അങ്ങനെയല്ലേ ഏട്ടാ വേണ്ടത്? അന്നേരം പത്മം വരുക, വേദ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുക, അമ്മയ്ക്ക് സുഖാണോ? അന്നേരം പത്മം പറയുക, എന്റെ മോളെ കണ്ടിട്ട് എത്ര നാളായി. അന്നേരം വേദ ചോദിക്കും, അച്ഛൻ വന്നില്ലേ അമ്മേ? പത്മം പറയുന്നുണ്ട്, ഇല്ല മോളെ. അന്നേരം മുത്തശ്ശി പറയുക, ഞാനാ വേദമോളെ കൂട്ടിയിട്ട് വന്നത്. ആ മോളെ. മുത്തശ്ശി വേദയും കൂട്ടി പോണുണ്ട്. അന്നേരം പത്മം ശ്രീകാന്തിനോട് ചോദിക്കുക, വേദമോളെ വന്നിട്ടും നിനക്ക് എന്താ ഒരു സന്തോഷമില്ലാത്ത, എന്തിനാ ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കണേ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അവൾ എന്ന് വന്നാലും അവള് തിരിച്ച് റൗഡിയുടെ കൂടെയാണല്ലോ പോകുന്നത്, അതിലമ്മ എനിക്ക് സങ്കടം. ഇത് കേട്ട് പത്മം ഒന്നും പറയാതെ പോകുന്നുണ്ട്. അന്നേരം വേദ മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടക്കുക. വിക്രമിനെ കുറിച്ച് വേദയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, ആ വീട്ടിൽ വിക്രമിനെ ഓർത്ത് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് വിക്രമിന്റെ അച്ഛനാ മുത്തശ്ശി. വിക്രമിനെ കുറിച്ച് നൂറായിരം സ്വപ്നങ്ങളായിരുന്നു. അവസാനം ഒരു ഗുണ്ടയായി വിക്രം മാറിയപ്പോൾ ദേഷ്യവും പുച്ഛവുമായി. പരസ്പരം മിണ്ടുകയോ സംസാരിക്കുകയോ ചെയ്യാറില്ല. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ ഇതൊക്കെ മാറ്റിയെടുക്കണം, വിക്രമിനെ നല്ലൊരു മനുഷ്യനാക്കി എടുക്കണം, ഈ ഗുണ്ട എന്ന പേര് മാറ്റണം, പെണ്ണുങ്ങൾ വിചാരിച്ച അടക്കാത്തതായി ഒന്നുമില്ല. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുക, മോൾ ഇതുവരെ വിക്രമിനെ വിളിച്ചില്ലല്ലോ, മോളെ ഇങ്ങോട്ടും വിളിച്ചില്ലല്ലോ. ഇത് കേട്ട് വേദ പറയുക, ഞാൻ അങ്ങോട്ട് വിളിച്ചാ പോലും ഫോൺ എടുക്കാറില്ല മുത്തശ്ശി. നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് ശരിയാവില്ല, മോൾ അങ്ങോട്ട് വിളിച്ചേ. നേരെ വേദ വിക്രമിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ടും വിക്രം ഫോൺ എടുക്കുന്നില്ല. നേരെ വേദയ്ക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വരുക. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇനി ഞാൻ അങ്ങോട്ട് വിളിക്കില്ല മുത്തശ്ശി, എന്നെ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കില്ല. എത്ര തവണ വിളിച്ചു എന്നിട്ട് ഒരിക്കൽ പോലും അങ്ങോട്ട് വിളിക്കാനോ ഒന്ന് ഫോൺ എടുക്കാനോ തോന്നിയില്ല മുത്തശ്ശി. ഇത് കേട്ട് മുത്തശ്ശി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നമുക്ക് വിക്രമിനെ ഒത്തിരി ഇഷ്ടമാണല്ലേ? ഇത് കേട്ട് വേദ ആണത്തോടെ ചിരിക്കുക. നേരം വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. കമലം വിക്രമിനെയും കാത്തിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അടുത്ത് പോവാ. അന്നേരം കമലം ചോദിക്കുക, ഇപ്പൊ സമയം എന്തായെന്ന് അറിയാവോ നിനക്ക്? എവിടെയായിരുന്നു ഇത്രയും നേരം? ഇത് കേട്ട് വിക്രം പറയുക, ആ വേതാളം ചോദിക്കുന്ന ചോദ്യം അമ്മയെങ്കിലും എന്നോട് ചോദിക്കായിരുന്നൂടെ? അമ്മയ്ക്ക് അറിയില്ലേ ഞാൻ രാവിലെ പറഞ്ഞിട്ടല്ലേ പോയത്? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വേദമോൾ ഇവിടെ ഇല്ല. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അവളില്ലേ? എവിടെ പോയി? അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടാവും, അല്ലാതെ എവിടെ പോവാനാ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നിനക്ക് താലി കെട്ടിയ ഭാര്യ ആവശ്യമില്ലല്ലോ. ഇത് കേട്ട് വിക്രം കമലത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്. നേരം വിക്രം ഫോണെടുത്ത് നോക്കുന്നുണ്ട്. ഇത്തിരി തവണ ഇത വിളിച്ചത് വിക്രം നോക്കുന്നുണ്ട്. വിഷമത്തോടെ വിക്രം നിൽക്കുക. അന്നേരം കമലം പറയുന്നുണ്ട്, എനിക്ക് ചോറ് വേണ്ടേ, കുളിച്ചിട്ട് വാ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ടമ്മേ, കിടക്കുക. അന്നേരം കമലം ചോദിക്കുക, കുളിക്കുന്നില്ല? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ലമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം മുറിയിലോട്ട് പോവുക. അന്നേരം കമല വിക്രമിനെ നോക്കി ചിരിച്ചു കതകടച്ചിട്ട് പോയി കിടക്കുക. വിക്രം മുറിയിൽ വന്ന് വേദയെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വേദയെ ഒന്ന് വിളിക്കാൻ പലവട്ടം മനസ്സിൽ തോന്നുന്നുണ്ട്. വേദ വിളിക്കും എന്ന് കരുതി വിക്രം കാത്തിരിക്കുക. അന്നേരം വേദയെ ഉറങ്ങാണ്ട് ഫോൺ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം ഒരുപാട് നേരം കട്ടിലിരിക്കുക. വേദയുടെ ചിരി കളിയും സംസാരവും എല്ലാം വിക്രം ആലോചിച്ചുകൊണ്ടിരിക്കുക. വേദ പ്രാർത്ഥിക്കുന്നുണ്ട് വിക്രം ഒന്ന് വിളിക്കാനായി. അന്നേരം മുത്തശ്ശി ചോദിക്കുക, മോള് ഉറങ്ങുന്നില്ലേ? വേദ പറയുക, മുത്തശ്ശി ഉറങ്ങിക്കോ, ഞാൻ രാത്രി എന്ന് ലേറ്റാവും, വിക്രം വന്നിട്ടാ ഞാൻ കിടക്കാറ്. ഇത് കേട്ട് മുത്തശ്ശി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ഉറങ്ങുക. അന്നേരം വിക്രമിന്റെ ഫോട്ടോ ഫോണിൽ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ഫോൺ വേദയുടെ ഫോട്ടോ നോക്കുക. എന്നിട്ട് നോക്കി ചിരിക്കുന്നുണ്ട്. ശ്രീനി സാറിന്റെ പാർട്ടി സമ്മേളനത്തിൽ വിക്രം മാലയിടുന്ന ഫോട്ടോ വിക്രമിന്റെ ഫോണിൽ കാണുന്നുണ്ട്. ഫോട്ടോ നോക്കി വിക്രം പറയുന്നുണ്ട്, I miss you, really I miss you. നീ ഉറങ്ങിയിട്ടുണ്ടാവില്ല, അതോ ഉറങ്ങിയോ? വിക്രം സ്വയം ചോദിക്കുന്നുണ്ട്. വിക്രമിന് ഉറങ്ങാൻ പറ്റാണ്ടായപ്പോൾ വിക്രം വേദയെ വിളിക്കുക. നേരെ വേദ സന്തോഷത്തോടെ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഹലോ വിക്രം. നേരെ വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ വിളിച്ചത്, എന്ത് പറയാനാ? ഇത് കേട്ട് വേദ ചോദിക്കുക, അത് ചോദിക്കാനാണോ വിളിച്ചത്? ഞാൻ കരുതി. നേരം വിക്രം പറയുക, നീ എന്ത് കരുതിയെന്നാ? വേദ അപ്പൊ പറയുക, ഞാൻ ഒന്നും കരുതിയില്ല. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ഇനി നീ ഇങ്ങോട്ട് വരില്ലല്ലോ? ഇത് കേട്ട് വേദ പറയുക, എന്ന കാര്യം ഞാൻ തീരുമാനിച്ചില്ല, നിങ്ങൾക്ക് ഞാൻ ഇവിടെ വരുന്നത് ഇഷ്ടമല്ലല്ലോ. ഇത് കേട്ട് വിക്രമിന്റെ മുഖം സങ്കടം കൊണ്ട് ചോക്കുന്നുണ്ട്. നേരെ വിക്രം പറയുന്നുണ്ട്, വരുന്നില്ലേ? നീ വന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അമ്മയ്ക്ക് ചിലപ്പോ വിഷമാവും. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് മാത്രമാണോ വിഷമം, നിങ്ങൾക്കുണ്ടോ? ഇത് കേട്ട് വിക്രേഷത്തി പറയുന്നുണ്ട്, എനിക്കെന്ത് വിഷമം, എനിക്ക് ഒരു വിഷമവും ഇല്ല, നീ അവിടെ നിൽക്കുന്ന തന്നെ എനിക്കും ഇഷ്ടം, അല്ലെങ്കിൽ തന്നെ നീ എന്റെ ആരാ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാനങ്ങോട്ട് വരട്ടെ, ബൈക്ക് കൊണ്ടുവരുമോ? ഇവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, എന്തായാലും നാളെ വരണമല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ രാത്രിയിലോ, നിനക്കെന്താടി വട്ടാണോ? അന്നേരം വേദ പറയുന്നുണ്ട്, അതിനെന്താ, ആരുടെയും കൂടെ ഒളിച്ചോടിയല്ലല്ലോ പോകുന്നേ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ ഞാൻ അങ്ങോട്ട് വരാം. ഇത് കേട്ട് വേദ പറയും, അല്ലെങ്കിൽ വേണ്ട, ഞാൻ രണ്ടു ദിവസം നിന്നിട്ട് വരാം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, പിന്നെ നീ എന്തിനാടി പറഞ്ഞത് വരുവാന്ന്? അന്നേരം വേദ പറയുക, അത് നിങ്ങൾ എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാ, അപ്പൊ ഞാൻ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ? ഇത് കേട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഫോൺ നോക്കി വിക്രം ചിരിക്കുക. അന്നേരം വേദ വിക്രമിനെ ആലോചിച്ച് ചിരിക്കുന്നുണ്ട്.